AIYF നടത്തിയ അട്ടപ്പാടി റോഡ് ഉപരോധ സമരം ഫലപ്രാപ്തിയിലേക്ക്. സമരം നടത്തിയതിനെ തുടർന്ന് ഉദ്യോഗസ്ഥ ഇടപെട്ടിരുന്നു. വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്ന നിർദ്ദേശത്തെ തുടർന്ന് അഗളി PWD rest ഹൌസിൽ വെച്ച് AIYF Attappadi മണ്ഡലം സെക്രട്ടറി KC Shinoj, ജില്ലാ കമ്മിറ്റി മെമ്പർ രഞ്ജിത്ത് CR, മണ്ഡലം കമ്മിറ്റി മെമ്പർമാരായ ജോബി പുത്തൻപറമ്പിൽ, ഷാനവാസ് അഗളി, സരുൺ, CPI Attappadi മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി KR Ravindradas എന്നിവരുമായി നടത്തിയ ചർച്ചയിൽ റോഡിന്റെ രണ്ടാം ഫേസായ അട്ടപ്പാടി ചുരം റോഡ് ഫോറസ്റ്റ് റവന്യൂ സർവേകൾ തീരുന്ന മുറയ്ക്ക് പ്രവൃത്തി ആരംഭിക്കുമെന്നും മൂന്നാം ഫേസായ മുക്കാലി മുതൽ ആനക്കട്ടി വരെയുള്ള റോഡിന് PD പൂർത്തിയായാലേ എഗ്രിമെന്റ് വെക്കുവാൻ കഴിയൂ എന്നും അറിയിച്ചു. അതിനാൽ അടിയന്തരമായി പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും 49 ലക്ഷം രൂപ ആനക്കട്ടി മുതൽ മുക്കാലി വരെ മെയിന്റനൻസ് വർക്കുകൾ നടത്തുവാൻ അനുവദിക്കുമെന്നും അറിയിച്ചു. PD കാലതാമസം വരും എന്നതിനാൽ അതൊഴിവാക്കി റോഡ് പണി എഗ്രിമെന്റ് വെക്കുവാൻ കരാർ കമ്പനിയോട് ആവശ്യപ്പെടണമെന്ന് AIYF നേതാക്കൾ ആവശ്യപ്പെട്ടു.
മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി AIYF നിരന്തര സമരത്തിലാണ്. മണ്ണാർക്കാട് നിന്നും ആനക്കട്ടി വരെയുള്ള മുഴുവൻ ഭാഗങ്ങളെ മൂന്ന് റീച്ചുകളായി തിരിച്ചിട്ടാണ് ഇതിന്റെ വർക്ക് നടക്കുന്നത്, നമുക്കറിയാലോ. ഇതിലെ ആദ്യത്തെ റീച്ച് മുക്കാൽ ഭാഗം പണി കഴിഞ്ഞു. രണ്ടാം റീച്ചായ ചുരം റോഡ് 10 മീറ്റർ, 10 മീറ്ററാണ് ചുരം റോഡിന്റെ വീതി. ആ 10 മീറ്റർ ടെൻഡർ വെച്ച് കഴിഞ്ഞു. ടെൻഡറിന്റെ എഗ്രിമെന്റ് അടക്കം കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ പണി ഉടനെ നടക്കുമെന്ന് അറിയുന്നു. ഇന്ന് കിഫ്ബിയുമായിട്ട്, കിഫ്ബിയിലെ ഉദ്യോഗസ്ഥരും PWD അട്ടപ്പാടിയിലുള്ള എഇയും എഎക്സിയും നമ്മളോട് ചർച്ച നടത്തി. ആ ചർച്ചയിൽ കൃത്യമായി അട്ടപ്പാടിക്കാർക്ക് വേണ്ടി നമ്മൾ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ഇത് കഴിഞ്ഞ ദിവസം കോട്ടത്തറയിൽ നടത്തിയ വഴിതടയൽ സമരത്തിന്റെ അന്ന് ഇവർ ഉറപ്പ് നൽകിയതാണ് ഇന്നത്തെ ദിവസം ഒരു മീറ്റിംഗ്. ആ മീറ്റിംഗിൽ നമ്മുടെ വിവരങ്ങൾ നമ്മൾ മുഴുവൻ അവരോട് സംവദിച്ചു. അതിൽ അറിയാൻ കഴിഞ്ഞ വിവരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചുരം റോഡിൽ ഒരു സർവേയും കൂടി പൂർത്തിയാകാനുണ്ട്. ആ റോഡ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു സർവേ പൂർത്തിയാകാനുണ്ട്. ആ സർവേ വരും ദിവസങ്ങളിൽ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ആ പണി വളരെ ഫാസ്റ്റായിട്ട് നടത്തുമെന്ന് കിഫ്ബിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥര് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ പ്രധാനപ്പെട്ട വിഷയം മൂന്നാം റീച്ചായ മുക്കാലി മുതൽ ആനക്കട്ടി വരെയുള്ള 34 കിലോമീറ്ററാണ്. ഇത് ഏപ്രിൽ മാസം, കഴിഞ്ഞ 2025 ഏപ്രിൽ മാസം ടെൻഡർ എടുത്ത കമ്പനി ഇതുവരെയും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതിന്റെ എഗ്രിമെന്റ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. എഗ്രിമെന്റ് ചെയ്തെങ്കിൽ മാത്രമേ കരാർ കമ്പനിക്ക് ഇതിൽ ഉത്തരവാദിത്വം ഉണ്ടാവുള്ളൂ. ആ എഗ്രിമെന്റ് ചെയ്യാത്തത് എന്താണെന്നുള്ളതിന് ഇവർ പറയുന്ന ഒരു ഒരു കാര്യമെന്ന് വെച്ചാൽ, ഈ പ്രോജക്ട് എക്സിക്യൂഷൻ ഡോക്യുമെന്റ് കിഫ്ബിയുടെ ആസ്ഥാനത്ത് കിഫ്ബിയുടെ പ്രോജക്ട് ഡയറക്ടർക്ക് കൊടുത്ത് അത് അപ്രൂവൽ ആക്കിയെടുക്കണം. ആ പ്രോജക്ട് എക്സിക്യൂഷൻ ഡോക്യുമെന്റിനുള്ള ടോപ്പോ സ്കെച്ച് മാത്രമാണ് 2 മാസം 3 മാസം സമയമെടുത്ത് നടത്തി കഴിഞ്ഞിരിക്കുന്നത്. ടോപ്പോ സ്കെച്ചിന് അപ്പുറത്തേക്കുള്ള പ്രവർത്തികളൊന്നും ഇവിടെ നടക്കാത്ത അവസ്ഥയാണുള്ളത്. അത് നടത്താൻ പിഡബ്ല്യുഡിയോടും, കിഫ്ബി പിഡബ്ല്യുഡിയോട് പറയുന്നു, PWD കിഫ്ബിയോട് പറയുന്നു. ഇത്തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്ന ഒരു ഇത് മാത്രമാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഇതിന്റെ പ്രധാനപ്പെട്ട അനാസ്ഥ എംഎൽഎയുടെ ഭാഗത്തു നിന്നുള്ളതാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എംഎൽഎ ഇതിന് വേണ്ട വിധത്തിലൊരു പ്രഷർ ചെയ്ത് ഇതിനൊരു തീരുമാനമാക്കുന്നില്ല എന്ന് ഈ സമയത്ത് കിഫ്ബിയുടെ ആളുകളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. കാരണം ഇത് കിഫ്ബിയുടെ ആസ്ഥാനത്ത് ഒരു മീറ്റിംഗ് വിളിച്ചുകൂട്ടി, കരാറുകാരനെ വിളിച്ചുകൂട്ടി ഇത് വേഗത്തിലാക്കാൻ, എഗ്രിമെന്റ് വെക്കാൻ എംഎൽഎക്ക് ആവശ്യപ്പെടാവുന്നതാണ്. എംഎൽഎ അത്തരത്തിൽ ചെറുവിരൽ അനക്കുന്നില്ല ഇക്കാര്യത്തിൽ. കാരണം അട്ടപ്പാടിയുടെ ഒരു ജനപ്രതിനിധി, മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിന്റെ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ അദ്ദേഹം ഇതിൽ ഇടപെടുന്നില്ല. ഇപ്പോൾ ഉയർന്നു വന്ന സമരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എഗ്രിമെന്റ് വെച്ച് കഴിഞ്ഞാലും കൽവർട്ടിന്റെ പണിയും മറ്റ് അനുബന്ധ ജോലികളും കാരണം ടാറിംഗ് ജോലികൾ വൈകാൻ സാധ്യതയുള്ളതുകൊണ്ട് അടിയന്തരമായിട്ട് മെയിന്റനൻസിന് 49 ലക്ഷം രൂപ മെയിന്റനൻസിന് എസ്റ്റിമേറ്റ് പിഡബ്ല്യുഡി വകയിരുത്തി കഴിഞ്ഞു. ആ എസ്റ്റിമേറ്റ് ഉടൻ ആ എസ്റ്റിമേറ്റിനുള്ള പ്രവൃത്തികൾ നടക്കും. ആ പ്രവൃത്തി കാര്യക്ഷമമായി നടത്തിക്കഴിഞ്ഞാൽ, നമുക്ക് ഈ എഗ്രിമെന്റ് നടപടികൾ പൂർത്തിയായാൽ കൽവർട്ടിന്റെ പണി നടക്കുന്ന സമയത്തും ഈ ആനക്കട്ടി മുതൽ മുക്കാലി വരെയുള്ള റോഡ് സഞ്ചാരയോഗ്യമാക്കുമെന്ന് പിഡബ്ല്യുഡിയും കിഫ്ബി നമ്മളോട് ഉറപ്പു പറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഞങ്ങളുടെ സമരം ഇവിടെ തീരുന്നില്ല. കാരണം അടുത്ത ആഴ്ച 20-ാം തീയതിയോ 21-ാം തീയതിയോ തിരുവനന്തപുരത്ത് വീണ്ടും ഒരു മീറ്റിംഗ്, നമ്മൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരു മീറ്റിംഗ് വിളിക്കാമെന്ന് കിഫ്ബിയുടെ അധികൃതർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ മീറ്റിംഗിൽ പിഇഡി റിപ്പോർട്ട് ഇല്ലാതെ, പിഇഡി ഡോക്യുമെന്റ് ഇല്ലാതെ ഈ വർക്ക് എഗ്രിമെന്റ് വെക്കാൻ, അട്ടപ്പാടിയോടുള്ള ഒരു സമീപനം, അട്ടപ്പാടിയെ അനുഭാവപൂർവ്വം പരിഗണിച്ചുകൊണ്ട് പിഇഡി ഡോക്യുമെന്റ് ഇല്ലാതെ ഇത് എഗ്രിമെന്റ് വെക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. അത് പരിഗണിക്കാമെന്നാണ് കിഫ്ബി അധികൃതർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് പരിഗണിക്കാൻ ഈ കക്ഷി രാഷ്ട്രീയം മറന്ന് അട്ടപ്പാടിക്ക് വേണ്ടി ഇവിടുത്തെ എംഎൽഎ, അട്ടപ്പാടിക്ക് വേണ്ടി എംഎൽഎ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അയാൾക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ, അയാൾ ഈ ഒരു മീറ്റിംഗിൽ, ഈ അടുത്ത ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന മീറ്റിംഗിൽ അട്ടപ്പാടിക്ക് വേണ്ടിയിട്ട് പിഇഡി റിപ്പോർട്ട് ഇല്ലാതെ തന്നെ ഈ പണിയുടെ ഒരു എഗ്രിമെന്റ് വെക്കുന്ന കാര്യത്തിന് നീക്കുപോക്കുണ്ടാക്കണമെന്നാണ് പറയുവാനുള്ളത്. ഇല്ലെങ്കിൽ അടുത്ത മീറ്റിംഗിൽ എന്ത് തന്നെ തീരുമാനമെടുത്തെങ്കിലും എഗ്രിമെന്റ് വെക്കാതെ കരാർ കമ്പനിക്ക് ഒഴിഞ്ഞു മാറാമെന്ന്, ഫൈൻ അടച്ചിട്ട് ഒഴിഞ്ഞു മാറാമെന്ന് കരാർ കമ്പനി തീരുമാനം വിചാരിക്കേണ്ട. ഒരു വർഷത്തോളം അടുക്കുന്നു ടെൻഡർ എടുത്തിട്ട്. അതിനുശേഷം ഇങ്ങനെ ഈ രീതിയിൽ അട്ടപ്പാടിക്കാരെ പറ്റിച്ചുകൊണ്ട് പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങളുടെ തുടർ സമരം കിഫ്ബി അധികൃതരിൽ നിന്നും അടുത്ത ആഴ്ച നടക്കുന്ന മീറ്റിംഗിൽ എന്ത് തീരുമാനമായെന്നറിഞ്ഞിട്ട് എഐവൈഎഫ് അട്ടപ്പാടി മണ്ഡലം കമ്മിറ്റി തുടർ സമരത്തിലേക്ക് പോകുമെന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്.
എംഎൽഎയുടെ അനാസ്ഥയും ഈ വിഷയത്തിലെ ലാഘവവുമാണ് ഒരു വർഷമായിട്ടും കരാർ കമ്പനിയെ കൊണ്ട് കരാർ വെപ്പിക്കുവാൻ കഴിയാത്തതെന്ന് ഉദ്യോഗസ്ഥർക്ക് സമ്മതിക്കേണ്ടി വന്നു. തുടർന്ന് AIYF നേതാക്കളുടെ നിർബന്ധപ്രകാരം വരും ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് ഉന്നതതല യോഗം ചേർന്ന് പിഇഡി ഒഴിവാക്കുവാൻ ശ്രമിച്ച് ഉടൻ കരാർ വെപ്പിക്കാം എന്ന ഉറപ്പ് കിഫ്ബി ഉദ്യോഗസ്ഥർ നൽകിയതായി നേതാക്കൾ. 20, 21 തീയതികളിൽ നടക്കുന്ന മീറ്റിംഗിൽ അട്ടപ്പാടിയുടെ ആവശ്യം അംഗീകരിക്കപ്പെട്ടില്ലെങ്കിൽ തുടർ സമരത്തിലേക്ക് കടക്കുമെന്ന് AIYF നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.